കരുണ ടാക്സി ഡ്രൈവേഴ്സ് ഓർഗനൈസേഷൻ കണ്ണൂർ ജില്ലാ സമ്മേളനം 22-ന് രാവിലെ 10 മണിക്ക് കണ്ണൂർ ജവഹർ ഓഡിറ്റോറിയത്തിൽ നടക്കും. കണ്ണൂർ റേഞ്ച് DIG Yathish Chandra ഉദ്ഘാടനം ചെയ്യും. ടൂറിസ്റ്റ് മേഖലയിൽ വ്യാജ ടാക്സികൾ സർവീസ് നടത്തുന്നത് നിരോധിക്കണമെന്ന് ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികളായ മനോഹരൻ തലശ്ശേരി, ഷീജ മുഴപ്പിലങ്ങാട്, നാരായണൻ കുറുമാത്തൂർ, ഉമേഷ് ചാലോട്, ഷെനിൽ കണ്ണൂർ, ശ്രീനി പാനൂർ എന്നിവർ പങ്കെടുത്തു.
2017 കാലഘട്ടത്തിൽ നമ്മുടെ ടാക്സി ഡ്രൈവർമാരിൽ രൂപം കൊണ്ടൊരു സംഘടനയാണ് കരുണ ടാക്സി ഡ്രൈവേഴ്സ് ഓർഗനൈസേഷൻ. കോഴിക്കോട് വെച്ച് നമ്മുടെ സ്ഥാപക നേതാക്കളായ കാസിം കോഴിക്കോട്, വിനീത് തലശ്ശേരി, ഷക്കീർ വെഞ്ഞാറമൂട്, ഷംസു കോഴിക്കോട് എന്നിവരാൽ ഒരാശയത്തിൽ ടാക്സി ഡ്രൈവർമാരുടെ ഉന്നമനത്തിനും അവരെ സഹായത്തിനും വേണ്ടി കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ, ജാതിമത ഭേദമന്യേ തുടങ്ങിയൊരു സംഘടന. ആ സംഘടനയുടെ ആറാമത് ജില്ലാ സമ്മേളനം, കണ്ണൂർ ജില്ലാ സമ്മേളനം നാളെ 22-ാം തീയതി യോഗശാല റോഡിൽ ജവഹർ ഓഡിറ്റോറിയത്തിൽ നടക്കുകയാണ്. കണ്ണൂർ ജില്ലയിലെ 800-ഓളം മെമ്പർമാർ പങ്കെടുക്കുമെന്നാണ് സംഘാടക സമിതിയുടെ വിശ്വാസം. അപ്പോൾ ആ ഒരു സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ഡെപ്യൂട്ടി ഇൻസ്പെക്ടർ ജനറൽ യതീഷ് ചന്ദ്ര IPS അവറുകളാണ്. അതോടൊപ്പം ട്രാഫിക് ബോധവൽക്കരണ ക്ലാസ് കണ്ണൂർ RTO AMVI Roshan സാറാണ് ഈ ഒരു സമ്മേളനത്തിൽ ക്ലാസ് എടുക്കുന്നത്. അതോടനുബന്ധിച്ച് കരുണ KTDയുടെ ജില്ലാ, സംസ്ഥാന, സോൺ ഭാരവാഹികൾ മുഴുവൻ ആളുകളും ഇതിൽ പങ്കെടുക്കുന്നുണ്ട്.